അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉച്ചയൂണിലേക്ക് ഒരു മത്തിപ്പുഞ്ചി വെറൈറ്റി ചാറാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും കൂട്ടി നോക്കിയിട്ടുണ്ടോ? ഇത് ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ചിട്ട് കൂട്ടി നോക്കിയിട്ട് കമൻസൊക്കെ നിങ്ങൾ പറയും. അതല്ലേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഇന്ന് കുറച്ച് നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്, അത് ക്ലീനാക്കി വെച്ചതാണ്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി, ജീരകം, വലിയ ജീരകം, വെളുത്തുള്ളി, കാന്താരി, ഞങ്ങൾ ചീനമുളകെന്ന് പറയും, അമ്പായങ്ങ, പച്ചക്കുരുമുളക്, വേപ്പില, മഞ്ഞപ്പൊടി. ഇനി എന്താ ചെയ്യുക വെച്ചിട്ട് മത്തി ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി, ചെറിയ ഉള്ളി വറവിട്ടിട്ട് മത്തി അതിലോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്നുകൊണ്ട് അടച്ച് മൂടി കൊടുക്കും. അതുകൊണ്ട് വെന്ത് റെഡിയായാൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് അരച്ചിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് അരക്കുകയാണ് ചെയ്യുക. കുരുമുളക്, വേപ്പിൻ്റെ ഇല, മഞ്ഞപ്പൊടി, മുളക് ഇതെല്ലാം കൂടി ഒരുമിച്ച് അരച്ചിട്ട് ഇത് വെന്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. പിന്നെ കുറച്ച് പച്ചപ്പുളി ഉണ്ട്. ഇത് ഒന്ന് വാട്ടി വേവിച്ച് വേവിച്ച് വാട്ടിക്കാണ്ട് ഇത് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതിനുള്ള സാധനങ്ങളാണ് ഇപ്പം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോസ് എടുക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തതും പിന്നെ ഇത് ഫുള്ള് നിങ്ങളെ കാണിക്കാത്തതും. അടുത്ത വീട്ടിൽ നിന്നൊരു കുട്ടീനെ വിളിച്ചുകൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ ഞാനിത് എടുക്കുന്നത്. പിന്നെ പേ പേരക്കുട്ടിയാണ് ഇത് സ്ഥിരം എടുക്കൽ. അവനക്കിപ്പോൾ ദഫുമുട്ടും സ്കൂളിൽ പരീക്ഷ കൂടെ കാരണം അവൻ വരാറില്ല. മറ്റേ ഞായറാഴ്ച ദിവസം വന്നിരുന്നു. അപ്പം എല്ലാവരും ക്ഷമിക്കുക. ഹലോ, അപ്പം നമ്മൾ മത്തിപ്പുഞ്ച് തോരന് ഇവിടെ റെഡിയായി കഴിഞ്ഞു. പച്ച കളറാണ് കേട്ടോ, എല്ലാതും പച്ച കൂട്ടുകളല്ലേ. വേപ്പിൻ്റെ ഇലയും പച്ച ചീനമുളക്, പച്ചപ്പുളി, പച്ച അമ്പായങ്ങ, എല്ലാതും പച്ചയായ കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രത്യേക കുരുമുളകിൻ്റെ ഗന്ധത്തിൽ മാത്രമാണ് എടുക്കുന്നത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ പറയും.